ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
Abhishekagniയുടെ എല്ലാ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ അത്ഭുത നാമത്തിൽ കൃപയും സമാധാനവും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇന്ന് നാം ചിന്തിക്കുന്നത് ദൈവവചനമാകുന്ന അത്ഭുതത്തെ ഓർത്ത് ദൈവമേ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. റോമാലേഖനം 9-ാം അധ്യായത്തിൽ 6-ാം തിരുലിഖിതം. ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. സർവശക്തമായ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ എത്രയെത്ര അതിശയങ്ങളാണ് വിരിയിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഞാനും നിങ്ങളും അറിയണമെന്ന് നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നു. ഒന്ന് ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ നാളുകളിൽ വചനം കേട്ടപ്പോൾ ഉണ്ടായ ഒരനുഭവം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം.
2011 ഞാൻ കുവൈറ്റിലേക്ക് ഒരു കുഞ്ഞിനെ നോക്കുന്നതിന് വേണ്ടി കടന്നു പോകുവാനിടയായി. അവിടെ ചെന്ന് 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര നടുവിന് വേദനയായിരുന്നു. ആ ഹോസ്പിറ്റലിൽ ചെന്ന് എക്സ്റേ എടുത്തപ്പോൾ എൻ്റെ ഇടത്തെ ഡിസ്കിന് അകൽച്ചയാണെന്ന് കണ്ടെത്തി. ഞാൻ ഒത്തിരി പ്രതീക്ഷയോട് കടന്നുപോയെങ്കിലും തിരിച്ചു പോരണമല്ലോ എന്നൊക്കെ വിഷമിച്ചിരുന്നപ്പോൾ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ ശാലോം TV on ചെയ്തപ്പോൾ Abhishekagni ധ്യാനം കണ്ടു. അച്ഛൻ യേശുവേ എന്നുള്ള വിളിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ യേശുവേ, ശാലോമിലെ ഈശോയെ എന്നെ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ ടിക്കെന്നൊരു ശബ്ദം കേട്ടു. എൻ്റെ നടുവേദന എടുത്തു മാറ്റി. അതിനുശേഷം
കർത്താവേ, നോക്കിയൊരു നിഷ്കളങ്ക വിശ്വാസമാണത്. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ 1-ാമത്തെ അധ്യായത്തിൽ 2-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, അവിടുത്തെ അവിശ്വസിക്കാത്തവർക്ക് അവിടുന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. ഈ സഹോദരി TV ചാനലിൽ വചനം പ്രഘോഷണം കേട്ടപ്പോൾ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ യേശുവേ എന്ന് ഉറക്കെ വിളിക്കാൻ പറഞ്ഞു. അത് അപ്പം തന്നെ വിശ്വാസത്തോട് വിളിച്ചു, ടിക്കുന്നൊരു സ്വരം. അപ്പം എന്തായി? നടുവേദന പോയി.
നടുവേദന മാറി.
ആണോ?
തുടർന്ന് TV ഞാൻ തുടർന്ന് വെച്ചപ്പോൾ നൈറ്റ് വിജിൽ ശുശ്രൂഷ കണ്ടു. ആ 5 മണിക്കൂറും ഞാൻ മുട്ടുമേലിരുന്ന്
പിന്നെ മുട്ടുമൽ 5 മണിക്കൂർ നിന്നിട്ടും വേദനയില്ല. മറ്റേത് നടുവേദനയോട് അവിടെ നിന്ന് പോരാൻ വേണ്ടി ഇരുന്ന ആളാ.
അത് കംപ്ലീറ്റ് അങ്ങോട്ട് മാറിപ്പോയി. അത്ഭുതകരമായി ഈശോ സുഖപ്പെടുത്തി. പിന്നെ ഇതുവരെ വേദന ഉണ്ടായിട്ടില്ലല്ലോ.
പിന്നെ ഇതുവരെ ഞാൻ 3 വർഷം അവിടെ ജോലി ചെയ്തു. ഇപ്പോൾ 1 വർഷമായി നാട്ടിൽ തിരിച്ചു എത്തി. അന്നേരം തന്നെ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ എവിടെ Abhishekagni ധ്യാനം ഉണ്ടെങ്കിലും അവിടെ പോയി ഞാൻ സാക്ഷ്യപ്പെടുത്തും, ഈ ശുശ്രൂഷയിൽ ഞാൻ പങ്കു ചെയ്യുമെന്ന് പറഞ്ഞു.
പിന്നെ ഇന്ന് വരെ നടുവേദന നിമിത്തം ഒരു ബുദ്ധിമുട്ട് ഈ മകളെ അലട്ടിയിട്ടില്ല. കൈകൾ ഉയർത്തി കൈയടിച്ച് കൈയടിച്ച് കർത്താവിനെ ആരാധിക്കാം.
അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ. അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ. ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തിൻ കൈതാന്നിട്ടില്ല ലോകത്തിൽ ഈ കാലത്തിൽ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും ദൈവത്തിൻ്റെ അത്ഭുതകരമായ ശക്തിയാൽ ദൈവം പൊതിയുന്നുണ്ട്. ഹൃദയങ്ങളെയും മനസ്സുകളെയും ദൈവം തന്റെ ശക്തി കൊണ്ട് പൊതിഞ്ഞ് വ്യത്യാസപ്പെടുത്തുന്നുണ്ട്. ഇത് പ്രായഭേദ വ്യത്യാസമന്യേ സകലരുടെ മേലും ദൈവം വർഷിക്കുന്ന ഒരു കൃപയാണ്. Abhishekagni ശുശ്രൂഷയ്ക്ക് കുട്ടികൾ ഒരുപാട് പേര് സ്നേഹിക്കുന്നുണ്ട്. തീരെ ചെറിയ കൈക്കുഞ്ഞുങ്ങൾ തൊട്ട് ഇങ്ങോട്ട് ഒരുപാട് കുട്ടികളും വിദ്യാർത്ഥികളും യുവതി യുവാക്കന്മാരും ഈ ശുശ്രൂഷയെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് വിദ്യാർത്ഥികളെ യുവതി യുവാക്കന്മാരെ ഈ ശുശ്രൂഷയുടെ നിമിഷങ്ങളിൽ കർത്താവ് പ്രത്യേകം തൊട്ട് തൊട്ട് അനുഗ്രഹിക്കുകയാണ്. പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കുട്ടികളെ, യുവതി യുവാക്കന്മാരെ, നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്താധാരകൾ എന്തു തന്നെയാണെങ്കിലും നിങ്ങൾ ദൈവത്തിൻ്റെ സർവശക്തമായ വചനത്തിൻ്റെ മുമ്പിൽ ദൈവഭയത്തോടെ ഈ നിമിഷം വ്യാപരിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ മാതാപിതാക്കന്മാർ, അതുപോലെ കുടുംബാംഗങ്ങൾ, സമൂഹത്തിലുള്ള എല്ലാവരും, ഒരുപക്ഷെ നിങ്ങൾക്ക് പൊരുത്തപ്പെടാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലല്ല നിങ്ങളുടെ മനസ്സിരിക്കുന്നതെങ്കിൽ പോലും പിണക്കമോ വെറുപ്പോ വൈരാഗ്യമോ നിരാശയോ ആത്മഹത്യാ ചിന്തകളോ മദ്യപാന പീഡയോ എന്തെങ്കിലും ഇച്ഛാഭംഗമോ മനസ്സിൻ്റെ മടുപ്പോ മനോവിഷമങ്ങളോ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും, പ്രിയ ദൈവ പൈതലേ, നിന്നെ രക്ഷിക്കാൻ വേണ്ടി കൂടെയാണ് സ്വർഗത്തിലെ ദൈവം ഈ നിമിഷം തൻ്റെ വചനത്തെ നിന്റെ ഭവനത്തിലേക്ക് അയച്ചിരിക്കുന്നത്. ഇതാ ഈ സ്ഥാപനത്തിലേക്ക് ദൈവം തൻ്റെ വചനത്തെ അയക്കാനെന്ന് തിരുവുള്ളമായിരിക്കുകയാണ്. അവിടെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് ദൈവശക്തി ഇറങ്ങാൻ വേണ്ടി കൂടിയാണ് കർത്താവ് വചനത്തെ അയക്കുന്നത്. ഇപ്പോൾ എല്ലാവരും എളിമയോടെ എഴുന്നേറ്റ് നിന്ന് കർത്താവിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. സഭയോട് ചേർന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഇതൊരു വ്യക്തിയുടെയോ രണ്ട് വ്യക്തിയുടെയോ ഒരു സ്വകാര്യമായ ഏർപ്പാടല്ല. ദൈവത്തിന്റെ വചനം സഭയിൽ കർത്താവ് നൽകി. ഇത് സഭ ദൈവത്തിന്റെ വചനം ദൈവത്തിന്റെ മക്കൾക്ക് നൽകുന്ന സമയമാണിത്. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. എളിമയോടെ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കണം. അറിയാവുന്നതുപോലെ നിങ്ങൾ സഹകരിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കാം? കർത്താവായ യേശുവേ,
കർത്താവായ യേശുവേ,
ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
യേശുവേ, ഇപ്പോൾ ഈ കുടുംബത്തിലേക്ക് എഴുന്നള്ളി വരണമേ.
യേശുവേ, ഇപ്പോൾ ഈ കുടുംബത്തിലേക്ക് എഴുന്നള്ളി വരണമേ.
ഇപ്പോൾ ഈ സമൂഹത്തിലേക്ക് എഴുന്നള്ളി വരണമേ.
ഇപ്പോൾ ഈ സമൂഹത്തിലേക്ക് എഴുന്നള്ളി വരണമേ.
ഈ കൂട്ടായ്മയിലുള്ള
ഈ കൂട്ടായ്മയിലുള്ള ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ.
ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. യേശുവേ, അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഈ നിമിഷങ്ങളിൽ
യേശുവേ, അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഈ നിമിഷങ്ങളിൽ
അത്ഭുതങ്ങളും അടയാളങ്ങളും വർഷിക്കണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും വർഷിക്കണമേ.
അങ്ങയുടെ നാമത്തിന്റെ വലിയ ശക്തിയാൽ
അങ്ങയുടെ നാമത്തിന്റെ വലിയ ശക്തിയാൽ
പൈശാചിക പീഡകൾ വിട്ടുമാറി പോകട്ടെ.
പൈശാചിക പീഡകൾ വിട്ടുമാറി പോകട്ടെ.
കർത്താവായ യേശുവേ, കുടുംബ വഴക്കുകളും കലഹങ്ങളും അവസാനിക്കട്ടെ.
കർത്താവായ യേശുവേ, കുടുംബ വഴക്കുകളും കലഹങ്ങളും അവസാനിക്കട്ടെ.
കുട്ടികളെ അലട്ടിക്കൊണ്ട് രോഗങ്ങൾ കുടുംബങ്ങളിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോകട്ടെ.
കുട്ടികളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങൾ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുമാറിപ്പോകട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
രണ്ട് കരങ്ങൾ ഉയർത്തി എല്ലാ ദൈവമക്കളും ഇപ്പോൾ ഒരുമിച്ച് ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഓ രാജാവേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു കർത്താവേ. ഇപ്പോൾ ഇടപെടണമേ, ഇപ്പോൾ അത്ഭുതങ്ങൾ ചെയ്യണമേ. കൈകൾ ഉയർത്തി ശക്തിയോടെ ആരാധിക്കുന്നു. Glory, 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 glory. Hallelujah. ഓ ക്ഷീണത്തിലിരിക്കുന്ന മക്കളെ ഇപ്പോൾ അനുഗ്രഹിക്കുന്നു കർത്താവേ. ക്യാൻസർ രോഗത്തിന്റെ വലിയ വേദനയിൽ കഴിയുന്ന കുടുംബങ്ങളിൽ നിന്ന് രോഗത്തിന്റെ ആധിപത്യങ്ങൾ ഈ നിമിഷം യേശുനാമത്തിൽ വിട്ടുമാറി പോകട്ടെ. യേശുവേ, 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 ആരാധന, ആരാധന, ആരാധന. കർത്താവേ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഒരിക്കൽ കൂടെ അനുഗ്രഹിക്കുകയാണ് കർത്താവേ. ഈ പുതിയ അധ്യയന വർഷത്തിൽ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവര്, സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ടുള്ളവര്, കോൺസെൻട്രേഷൻ കിട്ടാത്തവര്, ഓർമ്മശക്തി കിട്ടാത്തവര്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കുട്ടികളെ ഓരോരുത്തരും അനുഗ്രഹിക്കുന്നു. പഠനത്തിനുള്ള തടസ്സങ്ങൾ യേശുനാമത്തിൽ വിട്ടുമാറി പോകട്ടെ. ഹല്ലേലൂയ. യേശുവേ, കുടുംബങ്ങളിൽ സമാധാനമില്ലാതെ മദ്യപാനം, പുകവലി, കഞ്ചാവ്, ലഹരി വസ്തു അടിമത്തം, തഴക്കദോഷങ്ങൾ, ദുശീലങ്ങൾ, സ്വയംഭോഗം, സ്വർഗഭോഗം, വ്യഭിചാരം, ദുരാസക്തി, അന്ധകാരത്തിന്റെ ആധിപത്യങ്ങൾ പീഡിപ്പിക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് പൈശാചിക പീഡകളും പാപത്തിന്റെ ആധിപത്യങ്ങളും യേശുനാമത്തിൽ ഛിന്ന ഭിന്നമാകട്ടെ. യേശുവേ, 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 യേശുവേ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിറയട്ടെ, വലിയ ആത്മാവിന്റെ കൃപകൾ നിറയട്ടെ, പ്രാർത്ഥനാ ശക്തി നിറയട്ടെ, എളിമയുടെ അഭിഷേകം നിറയട്ടെ, വഴക്കിന്റെ സ്വഭാവം മാറി സൗമ്യത നിറയട്ടെ, ദൈവകൃപകൾ നിറഞ്ഞ് ദൈവത്തെ തേടാനുള്ള ദാഹമുണ്ടാകട്ടെ. ഹൃദയങ്ങളിലെ മന്ദത മാറി ഉണർവ് നിറയട്ടെ കർത്താവേ, സ്നേഹം നിറയട്ടെ കർത്താവേ, ക്ഷമ നിറയട്ടെ കർത്താവേ, കൂട്ടായ്മ നിറയട്ടെ കർത്താവേ. Hallelujah, hallelujah. ഈശോയുടെ അത്ഭുതകരമായ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
Praise the Lord. നമുക്ക് സ്വസ്ഥാനങ്ങളിലേക്ക് ഇരിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നാം ചിന്തിക്കുന്നത് ദൈവവചനമാകുന്ന അത്ഭുതം. ഇതിനെക്കുറിച്ച് ആദ്യം എനിക്കൊരു ഉൾക്കാഴ്ച കിട്ടിയത് 2011 ഭരണങ്ങാനം കൺവെൻഷൻ നടക്കുമ്പോൾ എനിക്ക് പ്രിയപ്പെട്ട അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവ് ആ കൺവെൻഷനിൽ ദൈവജനത്തെ അഭിസംബോധന ചെയ്ത സമയത്താണ്. അഭിമന്യ പിതാവ് ആദിമ സഭാപിതാക്കന്മാർ രൂപീകരിച്ച ഒരു ആപ്തവാക്യം ആ സമൂഹത്തിന് മുമ്പിൽ വെളിപ്പെടുത്തി. ആ ആപ്തവാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ദൈവവചനമാകുന്ന അത്ഭുതത്തെ ഓർത്ത് ദൈവമേ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ആദിമ സഭാപിതാക്കന്മാരുടെ ജീവിതത്തെ ആ അനുഭവത്തിന്റെ ആ ഒരു സത്ത് ഒറ്റ സെന്റൻസായി ജനത്തിന് നൽകിയിരിക്കുകയാണ്. ദൈവവചനമാകുന്ന അത്ഭുതത്തെ ഓർത്ത് ദൈവമേ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് ദൈവവചനമാകുന്ന അത്ഭുതത്തിലൂടെ ദൈവം നമ്മുടെ ജീവിതങ്ങളിലേക്ക് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്? അച്ഛൻ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ആദ്യം തന്നെ അച്ഛന് കിട്ടിയ ബോധ്യമാണ്, നമ്മുടെ ജീവിതങ്ങളിൽ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് അശുദ്ധിയിൽ നിന്ന് നമ്മളെ വിശുദ്ധീകരിക്കുന്ന അത്ഭുത അഗ്നിയാണ്, ദിവ്യ അഗ്നിയാണ് ദൈവവചനം. വിശുദ്ധീകരിക്കുന്ന അഗ്നിയാണ് ദൈവത്തിന്റെ വചനം. ഒന്നുറക്കെ പറയാ ഹല്ലേലൂയ,
Hallelujah.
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 Jeremiah പ്രവചനത്തിൽ 23-ാം അധ്യായത്തിൽ 29-ാം തിരുലിഖിതം, എന്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ സൈന്യങ്ങളുടെ കർത്താവ് ചോദിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം തന്നെ ദൈവവചനത്തെ പരിചയപ്പെടുത്തുകയാണ്. എന്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയും തന്നെ. ഈ അഗ്നി ഒരു ജീവിതത്തെ ഗ്രസിക്കുമ്പോൾ, ഞാനും നിങ്ങൾ മനസ്സ് തുറന്ന് ഈ അഗ്നിയെ സ്വീകരിക്കുമ്പോൾ, ദൈവവചനമാകുന്ന ഈ അഗ്നി എൻ്റെ ശരീരത്തിന്റെ അശുദ്ധിയെ വിശുദ്ധീകരിക്കാൻ തക്കവിധം ശക്തമാണ്. എൻ്റെ മനസ്സിന്റെ അശുദ്ധിയെ വിശുദ്ധീകരിക്കാൻ അതിന് ശക്തിയുണ്ട്. എൻ്റെ കുടുംബത്തിന്റെ അശുദ്ധിയെ വിശുദ്ധീകരിക്കാൻ അതിന് ശക്തിയുണ്ട്. എൻ്റെ രൂപതയെയും എൻ്റെ കോൺഗ്രിഗേഷനെയും എൻ്റെ സഭയെയും എൻ്റെ സമൂഹത്തെയും എൻ്റെ വംശത്തെയും വിശുദ്ധീകരിക്കാൻ ശക്തിയുള്ളതാണ് ദൈവവചനമാകുന്ന ഈ അഗ്നി. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ 15-ാം അധ്യായത്തിൽ 3-ാമത്തെ തിരുലിഖിതം യേശു പഠിപ്പിക്കുന്ന പ്രകാരമാണ്: ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന വചനം, ദൈവത്തിന്റെ വചനം, അത് വിശുദ്ധീകരിക്കുന്ന ശക്തിയാണ്. ഒന്നും കൂടെ ഉറക്കെ പറയാ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ 5-ാം തിരുലിഖിതം, അവ ദൈവവചനത്താലും പ്രാർത്ഥനയാലും വിശുദ്ധീകരിക്കപ്പെടുന്നു. ഈ ലോകത്തിലെ കുറച്ച് ഭക്ഷണ പദാർത്ഥത്തെ മേശപ്പുറത്തേക്ക് എടുത്തു വെച്ചിട്ട് ആ ഭക്ഷണ പദാർത്ഥത്തിന്റെ മേൽ ദൈവവചനം ഉച്ചരിക്കുമ്പോൾ, ആ ഭക്ഷണ പദാർത്ഥത്തിന്റെ മേൽ പ്രാർത്ഥനകൾ ചൊല്ലുമ്പോൾ, ദൈവത്തിന്റെ വചനത്തിലൂടെ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. വചനത്താലും പ്രാർത്ഥനയാലും അവ വിശുദ്ധീകരിക്കപ്പെടുന്നു. ഈ സൃഷ്ടപ്രപഞ്ചത്തിലെ സൃഷ്ട വസ്തുക്കളെ വിശുദ്ധീകരിക്കാൻ മാത്രം ശക്തി ഈ ദൈവവചനത്തിനുണ്ട്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിന്തിക്കാനും ആലോചിക്കാനും കഴിവുള്ള മനുഷ്യ ഹൃദയത്തിലേക്ക് ഈ വചനത്തെ സ്വീകരിച്ചാൽ എത്രയോ അതിശയകരമായി ഈ വചനം നമ്മളെ വിശുദ്ധീകരിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ധ്യാന ദിവസങ്ങളിൽ ഞാൻ കാണുന്ന കാഴ്ചയുണ്ട്. ആ ദിവസം ഭയങ്കരമായ ഇറിറ്റേഷൻ, കോപം, പിണക്കം, വൈരാഗ്യം, വെറുപ്പ്, ഒരുപാട് അശുദ്ധിയുടെ പിടിയിൽ അമർന്നിരിക്കുന്ന ഈ മരത്തിന്റെ മുകളിൽ വള്ളിപ്പടലുകൾ മൂടിക്കിടക്കുന്നത് പോലെ ലോകത്തിന്റെയും തിന്മയുടെയും ആധിപത്യങ്ങൾ മൂടിക്കിടക്കുന്ന ജീവിതങ്ങൾ ദൈവവചനം കേട്ട് ദൈവവചനം കേട്ട് ദൈവവചനം കേട്ട് ഒരു 3-4 ദിവസം കഴിയുമ്പോൾ അവരുടെ ഹൃദയമെല്ലാം വളരെ അനുതാപപൂർണമായി ദൈവത്തിന് മുമ്പിൽ, കർത്താവേ, അങ്ങയുടെ വഴികൾ എനിക്ക് പറഞ്ഞു തരണമേ എന്ന് പറഞ്ഞൊരു കൊച്ചു കുഞ്ഞിന്റെ മനസ്സ് പോലെ നിഷ്കളങ്ക മനസ്സായി തീരുന്ന ആയിരക്കണക്കിന് ആയിരക്കണക്കിന് സംഭവങ്ങൾ വചന ശുശ്രൂഷയുടെ ഇടയിൽ ഈ അച്ഛന്റെ ശ്രദ്ധയിൽ അച്ഛൻ കണ്ടിട്ടുണ്ട്. എന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവവചനത്തിന് നമ്മുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കാൻ, നമ്മുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കാൻ, ഭവനങ്ങളെ വിശുദ്ധീകരിക്കാൻ അത്ഭുതകരമായ ശക്തിയുണ്ട്. ഷാലോം ചാനലിലൂടെയും മറ്റ് ചാനലുകളിലൂടെയൊക്കെ ദൈവവചന പ്രഘോഷണം നടക്കുമ്പോൾ നമ്മുടെ ഭവനങ്ങളിൽ ദൈവവചന പ്രഘോഷണത്തിന് വേണ്ടി ആ സമയം മാറ്റിവെച്ചാൽ ആ വചനം നമ്മുടെ കുടുംബങ്ങളിൽ മുഴങ്ങുമ്പോൾ നമ്മുടെ ഭവനത്തെ അത് വിശുദ്ധീകരിക്കും, നമ്മുടെ കുടുംബ ബന്ധങ്ങളെ അത് വിശുദ്ധീകരിക്കും, നമ്മുടെ ചിന്തകളെ അത് വിശുദ്ധീകരിക്കും. ഒന്ന് ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവവചനമാകുന്ന ഈ അത്ഭുതത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു നന്മയാണ് അത്ഭുതകരമായ ഡെലിവറൻസ്. ഡെലിവറൻസ് എന്ന് പറയുമ്പോൾ വലിയ പിശാചിന്റെ ബാധ, വലിയ എക്സോർസിസം പോലെ ചെയ്യേണ്ട ആ ബാധയിൽ നിന്നുള്ള വിടുതലിനെ കുറിച്ചല്ല അച്ഛൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പാവപ്പെട്ട ജീവിതം, നമ്മുടെ സാധാരണ ജീവിതം ഓരോ ദിവസം ഓരോ സാഹചര്യങ്ങളിൽ കടന്നു പോകുമ്പോൾ നമ്മൾ അറിഞ്ഞും അറിയാതെയും പലതരത്തിലുള്ള ബാധകളും ഭൂതങ്ങളെല്ലാം നമ്മളെ ഉപദ്രവിക്കാം. ഹോസിയ പ്രവചനത്തിൽ 5-ാം അധ്യായം 4-ാം വാക്യത്തിൽ പഠിപ്പിക്കുകയാണ്, തങ്ങളുടെ ദൈവത്തിന്റെ അരികിലേക്ക് തിരികെ പോകാൻ അവരുടെ പ്രവൃത്തികൾ അവരെ അനുവദിക്കുന്നില്ല. കാരണം വ്യഭിചാര ദുർഭൂതം അവരിൽ കുടികൊള്ളുന്നു. അവർ തങ്ങളുടെ ദൈവത്തെ അറിയുന്നുമില്ല. കാരണം ഈ പാപത്തിലിരിക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല. പാപത്തിന്റെ അരൂപി പീഡിപ്പിക്കുമ്പോൾ ദൈവത്തെ ആരാധിക്കാൻ തോന്നുന്നില്ല, പള്ളി പോകാൻ തോന്നുന്നില്ല, സ്നേഹിക്കാൻ തോന്നുന്നില്ല. ഭാര്യ ഒരു നല്ല ഭക്ഷണം ഉണ്ടാക്കി തന്നാൽ നന്നായിരിക്കുന്നു, അതിൻ്റെ ഒരു സന്തോഷം അനുഭവിക്കാൻ നമുക്ക് പറ്റുന്നില്ല. മക്കൾ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ ആ നന്മയൊന്ന് ആസ്വദിക്കാൻ നമുക്ക് പറ്റുന്നില്ല. നമുക്കെപ്പോഴും ദേഷ്യം, എടുത്തുചാട്ടം, പിടിവാശി, പലതരത്തിലുള്ള ദുർചിന്തകൾ നമ്മൾ അലട്ടുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാപത്തിന്റെ അരൂപി പീഡിപ്പിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ഒരു നെരിപ്പോട് പോലെ തന്നെ. അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ പോയാലും ഓരോ കാര്യങ്ങൾക്ക് പോയാലും നമ്മുടെ ഹൃദയം തുറക്കാൻ നമുക്ക് സാധിച്ചു എന്ന് വരികയില്ല. ആ സമയത്ത് ദൈവത്തിന്റെ വചനം നമ്മുടെ മേൽ വ്യാപരിച്ചാൽ ദൈവവചനത്തിന്റെ ശക്തിയാൽ ബാധകളും ഭൂതങ്ങളും നമ്മുടെ ഭവനത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും വിട്ടുമാറിപ്പോകും. ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ഉൾക്കാഴ്ച നൽകുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ 10-ാം അധ്യായം 17ഉം 18ഉം തിരുലിഖിതങ്ങളാണ്. യേശു തന്റെ ശിഷ്യന്മാരെ വചന പ്രഘോഷത്തിന് അയച്ചു. അവർ വചന പ്രഘോഷണം കഴിഞ്ഞ് തിരിച്ചു വന്നു. 72 പേരും സന്തോഷത്തോടെ വന്നിട്ട് പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ ശുശ്രൂഷ ചെയ്തു, പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു. ഉടനെ യേശു പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. ഉറക്കെ പറയാ ഹല്ലേലൂയ.
Hallelujah.
ശിഷ്യന്മാർ പുറപ്പെട്ട് ദൈവരാജ്യം പ്രസംഗിച്ചപ്പോൾ, യേശുവിന്റെ നാമത്തിൽ ശുശ്രൂഷ ചെയ്തപ്പോൾ സാത്താൻ കോട്ടകൾ തകർന്നു. സാത്താൻ ഇടിമിന്നൽ പോലെ നിപതിച്ചു എന്ന് യേശു അതിനെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവവചന പ്രഘോഷണം നടക്കുന്ന സമയത്ത്, ദൈവവചന പ്രഘോഷണം കേൾക്കുന്ന ഭവനങ്ങളിൽ, കേൾക്കുന്ന വ്യക്തികളിൽ സാത്താന്യ പീഡകളിൽ നിന്ന് ഡെലിവറൻസ്, വിടുതൽ കർത്താവ് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും കൂടെ ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ദൈവവചനമാകുന്ന ഈ അത്ഭുതം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വീകരിച്ചാൽ, നാം കേട്ടാൽ, നാം അതിനുവേണ്ടി ഇടപെട്ടാൽ, ഹൃദയം തുറന്നാൽ ആ വ്യക്തികളിൽ സംഭവിക്കുന്ന മറ്റൊരു വലിയ അത്ഭുതമാണ് മെഡിക്കൽ സയൻസിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധം നിസ്സഹായമായ അവസ്ഥയിലാണെങ്കിൽ പോലും രോഗങ്ങളും രോഗപീഠകളും ശരീരങ്ങളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും കൂട്ടത്തോടെ ഇറങ്ങിപ്പോകും. ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ 16-ാം അധ്യായത്തിലെ 12-ാമത് തിരുലിഖിതം, കർത്താവേ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. ദൈവത്തിന്റെ വചനം രോഗങ്ങൾ സുഖപ്പെടുത്തുന്ന ഔഷധമാണ്. ദൈവത്തിന്റെ വചനം അത്ഭുത ശക്തിയാണ്. അത് രോഗത്തിന്മേൽ വ്യാപരിക്കുമ്പോൾ രോഗങ്ങൾ സൗഖ്യപ്പെടുന്നു. രോഗത്തിന്റെ വേരുകൾ ശരീരങ്ങളിൽ നിന്ന് പറിഞ്ഞു പോകുന്നു. ഒരു വ്യക്തിയുടെ അനുഭവം നമുക്ക് ശ്രദ്ധിക്കാം.
പത്തനംതിട്ട കത്തീഡ്രലിലെ ഇടവാങ്ങമാണ്. എനിക്ക് 20 വർഷമായി എൻ്റെ ഇടത്തുകാലിന് വിരലിന് 3 വിരലിനും ആണിരോഗമായിരുന്നു. എന്നാൽ അച്ഛൻ്റെ
എത്ര വർഷമായിട്ട് ആണിരോഗം?
20 വർഷം കൊണ്ട്
20 വർഷമായി കാലിൽ ആണിരോഗം.
ഞാൻ അച്ഛൻ്റെ Abhishekagni 8:30-ക്കത്തെ ഞായറാഴ്ചത്തെ 8:30-ക്കത്തെ പ്രാർത്ഥന ദിവസവും കണ്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ കാലിന് സുഖപ്പെട്ടാൽ ഞാൻ വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന്. അങ്ങനെ ഇരിക്കെ ഞായറാഴ്ച പ്രാർത്ഥിച്ചു. തിങ്കളാഴ്ച ഞാൻ നടക്കുമ്പോൾ എൻ്റെ
ഏത് ഈ കൺവെൻഷന്?
ഈ 3 വർഷമായി മാറിയിട്ട്.
ആ ആ ആ ആ
അപ്പം ഞാൻ ഇങ്ങനെ തിങ്കളാഴ്ച ഒരു ദിവസം ഞാൻ നടക്കുന്ന സമയത്ത് എൻ്റെ കാലിൽ ഏതാണ്ട് മുള്ളു പോലെ കൊണ്ടു കയറുന്ന പോലെ തോന്നി. ഞാൻ എൻ്റെ കാലിൽ തൊട്ട് നോക്കിയപ്പോൾ ഈ ഗോതമ്പിൻ്റെ മണി പോലെയുള്ള 2-3 കഷ്ണം കറുത്ത എൻ്റെ കാലിൽ വന്നു. അതിൽ പിന്നെ എൻ്റെ കാലിൽ ഇതുവരെ 3 വർഷമായി ഇതുവരെയും വേദനയില്ല.
യേശുവേ, 20 വർഷമായി ഉണ്ടായിരുന്ന ആണിരോഗമാണ്. ഞായറാഴ്ച Abhishekagni കണ്ട് 3 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഞായറാഴ്ച Abhishekagni കണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. തിങ്കളാഴ്ച നോക്കുമ്പോഴാണ് അത് ഗോതമ്പിന്റെ കഷ്ണം പോലെ അങ്ങോട്ട് പൊടിച്ച് പോയി, പിന്നെ ഇല്ല.
പിന്നെ അത് കട്ടിയായിരുന്നു. അതിനെ എന്ന് ഞാൻ ചെത്തി അത് ചോര വരെ വരുമായിരുന്നു. അതുവരെ ചെത്തുമായിരുന്നു.
20 വർഷമാണ് അതിനെ ചെത്തിയും മുറിച്ചും അതിനെ ഇടിച്ചും ഒക്കെ ഒരു പരുവാക്കിയായിരുന്നു.
ഇപ്പൊ പഴയതുപോലെ കാല് സുഖപ്പെട്ടു.
ഇപ്പോൾ നല്ല കാല്, ആദ്യത്തെ 20 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ നല്ല കാല് ദൈവം വീണ്ടും കൊടുത്ത്.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഫ്രീസർ നോക്കിയേ, 20 വർഷമായ ആണിരോഗമാണ്. Abhishekagni ടെലിവിഷനിൽ കണ്ട് എൻ്റെ യേശുവേ എന്ന് പറഞ്ഞ് വിളിച്ചു. അന്ന് രാത്രി പോയി പിറ്റേ ദിവസം ഗോതമ്പ് മണി പോലെ കറുത്ത 3 എണ്ണം അങ്ങോട്ട് കാലിൽ നിന്ന് പറഞ്ഞു പോയി, പിന്നെ ഇല്ല. 3 വർഷമായി സുഖമായിട്ട് നടക്കുന്നു, പുതിയ 2 കാലുകൾ. ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 107-ാം സങ്കീർത്തനത്തിലെ 20-ാം തിരുലിഖിതം, അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി, വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. ദൈവവചനം രോഗങ്ങളുടെ കെട്ടുകൾ അഴിക്കുന്ന അത്ഭുത ശക്തിയാണ്. രോഗത്തിന്റെ ആധിപത്യങ്ങളെ ശരീരങ്ങളിൽ നിന്ന് ബഹിഷ്കരിക്കുന്ന അത്ഭുത സൗഖ്യ ശക്തിയാണ് ദൈവവചനമാകുന്ന ഈ അത്ഭുതം. ദൈവവചനമാകുന്ന അത്ഭുതത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന നാലാമത്തെ ഒരു വലിയ കൃപയുണ്ട്, ഒരു അനുഗ്രഹമുണ്ട്, ഒരു അത്ഭുതമുണ്ട്. അതാണ് അപ്പോസ്തല പ്രവർത്തനം 10-ാം അധ്യായം 44-ാം തിരുലിഖിതം. പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. വലിയ പരിശുദ്ധാത്മാ അഭിഷേകം. ഒരുപക്ഷെ നമ്മുടെ ഹൃദയം മന്ദീഭവിച്ചിരിക്കുകയായിരിക്കാം. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കഥ നിങ്ങൾ ഓർക്കുന്നില്ലേ? ദുഃഖവും മ്ലാനതയും വിഷാദവും സങ്കടവും യേശുവിന്റെ ജീവിതത്തിൽ വന്ന ആ ഒരു കുരിശ് മരണത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റാതെ വിഷാദത്തിലും ദുഃഖത്തിലിരുന്ന ശിഷ്യന്മാർ. എന്നാൽ മോശ തുടങ്ങി വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്ന കാര്യങ്ങൾ വഴിയിൽ വെച്ച് യേശു അവരോട് വ്യാഖ്യാനിച്ചപ്പോൾ അവർ തന്നെ രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായത്തിലെ 32-ാം തിരുലിഖിതം. വഴിയിൽ വെച്ച് അവൻ വിശുദ്ധ ലിഖിതങ്ങൾ വ്യാഖ്യാനിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കുകയായിരുന്നില്ലേ? മന്ദത, മരവിപ്പ്, ക്ഷീണം, തണുത്ത അവസ്ഥ, ഇങ്ങനത്തെ അവസ്ഥയിൽ വചനം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാഭിഷേകം സംഭവിക്കുന്നു. ഡെലിവറൻസ് വന്ന് തിന്മകൾ തിന്മകൾ ആധിപത്യങ്ങൾ മാറുന്നു. പരിശുദ്ധാത്മാഭിഷേകം സംഭവിക്കുന്നു. ഹൃദയങ്ങൾ ജ്വലിക്കാൻ തുടങ്ങും. ദൈവസ്നേഹത്താൽ, ദൈവത്തിന് വേണ്ടി ദാഹത്താൽ, വചനത്തിന് വേണ്ടി ദാഹത്താൽ, ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി ഇളം കുഞ്ഞുങ്ങൾ പാലിന് വേണ്ടി ദാഹിക്കുന്നത് പോലെ വലിയൊരു തുറവി പരിശുദ്ധാത്മാഭിഷേകത്താൽ നമ്മുടെ ഹൃദയങ്ങളിൽ സംഭവിക്കും. അതിന് ഞാനും നിങ്ങളും വചനം കേൾക്കണം. നമ്മുടെ കുടുംബങ്ങൾ വചനത്തിന് വേണ്ടി തുറക്കണം. നമ്മുടെ ഹൃദയങ്ങൾ വചനത്തിന് വേണ്ടി തുറക്കണം. എന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ ദൈവവചനത്തിന്റെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള വിശുദ്ധ ലിഖിതങ്ങൾ എടുത്തു വെച്ച് ഈ ദൈവവചനമാവുന്ന അത്ഭുതത്തിലൂടെ നമ്മിലേക്ക് ഒഴുകുന്ന നന്മകളെ കുറിച്ച് ചിന്തിച്ചാൽ ഈ വചനത്തെ വെള്ളി എന്നതുപോലെയും സ്വർണം എന്നതുപോലെയും തേടുവാൻ നമ്മുടെ ഹൃദയത്തെ ദൈവത്തിന്റെ ആത്മാവ് ഉണർത്തും. ഈ നിമിഷങ്ങൾ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. സുഭാഷിതങ്ങളുടെ പുസ്തകം 2-ാം അധ്യായം 4-ാം തിരുലിഖിതം. നീ അതിനെ വെള്ളി എന്നതുപോലെ തേടുകയും നിഗൂഢ നിധി എന്നതുപോലെ അന്വേഷിക്കുകയും ചെയ്യുവീൻ. ദൈവത്തിന്റെ ആത്മാവ് ആഗ്രഹിക്കുകയാണ്. രണ്ട് കരങ്ങൾ നമുക്ക് ഉയർത്തിപ്പിടിക്കാം. ഓ, വചനത്തോടുള്ള മടുപ്പ്, വചനം കേൾക്കാൻ താല്പര്യമില്ലായ്മ, വചനത്തിനോടുള്ള പുറംതിരിഞ്ഞിരിക്കുന്ന അവസ്ഥകൾ, ദൈവവചനത്തോടുള്ള അവജ്ഞ, ഇതെല്ലാം മാറിപ്പോകട്ടെ. ദൈവത്തിന്റെ കൃപ വഴി ഈ വചനത്തോടുള്ള വലിയ ദാഹം ഹൃദയത്തിൽ അങ്കുരിക്കട്ടെ. കൈകൾ ഉയർത്തി ഉറക്കെ സ്തുതിക്കുന്നു. Hallelujah, hallelujah. ഓ ദൈവമേ, ഈ സമൂഹത്തിലേക്ക് കൃപ ചൊരിയണമേ. എല്ലാവരും കൈകൾ ഉയർത്തി സ്തുതിക്കുന്നു. Glory, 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 glory. പിതാവേ, പുത്രനായ യേശുവിന്റെ നാമത്തിൽ ഈ സമൂഹത്തെ ആശീർവദിക്കുന്നു, ഈ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു, ഈ സമൂഹങ്ങളെ ആശീർവദിക്കുന്നു. ഈ കുടുംബങ്ങളും സമൂഹങ്ങളിൽ നിന്നും ദൈവവചനത്തിന് തടസ്സമുണ്ടാക്കുന്ന എല്ലാ അരൂപികളും സ്വാധീനങ്ങളും ശക്തികളും ഈ രാത്രി ഈ നിമിഷം യേശുനാമത്തിൽ വിട്ടുമാറി പോകട്ടെ. യേശുവേ ആരാധന, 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 ആരാധന. ഓ കൃപയുടെ അഭിഷേകം നിറയട്ടെ കർത്താവേ. ഓ ജ്ഞാനത്തിന്റെ അഭിഷേകം നിറയട്ടെ കർത്താവേ. ഹല്ലേലൂയ. കർത്താവേ, ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ മേലും ബാലികാ ബാലന്മാരുടെ മേലും യുവതി യുവാക്കന്മാരുടെ മേലും കുടുംബങ്ങളുടെ മേലും ദൈവവചനമാകുന്ന അത്ഭുത അഭിഷേകം ഇപ്പോൾ നിറയട്ടെ. Hallelujah, യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ, യേശുവേ, യേശുവേ ആരാധന, ആരാധന, ആരാധന. ഈശോയെ ആരാധന, ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി. റോമാലേഖനത്തിൽ 9-ാം അധ്യായം 6-ാം തിരുലിഖിതം. ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യോഹന്നാൻ 6:63, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. ഹല്ലേലൂയ.
Hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമേ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ നമ്മുടെ കർത്താവായ യേശു. യേശുവിന് മുമ്പിൽ സാധിക്കുന്ന എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. അതിനുശേഷം രണ്ട് കൈകളും നന്നായിട്ട് ഉയർത്തിപ്പിടിക്കുക.
രോഗികൾ, മുട്ടുകുത്താൻ പറ്റാത്ത അവസ്ഥയുള്ളവർ കിടക്കയിൽ തന്നെ കിടന്നുകൊണ്ടോ നിങ്ങളെ ഇരുത്തിയിരിക്കുന്ന കസേരകൾ ഇരുന്നു കൊണ്ടോ ഈശോയിലേക്ക് നോക്കുക. കുട്ടികൾ വലിയ ഭക്തിയോടെ യേശുവിന് മുമ്പിൽ, നിങ്ങൾ ജീവിക്കുന്ന യേശുവിനെ നേരിട്ട് കണ്ടാൽ എങ്ങനെയാണോ അതേപോലെ ഈ സമയം ഭക്തിയോടെ യേശുവിന് മുമ്പിൽ ഇപ്പോൾ നിൽക്കുകയോ മുട്ടുകുത്തുകയോ ചെയ്യുക. അതിനുശേഷം രണ്ട് കരങ്ങൾ നന്നായിട്ട് ഉയർത്തിയിട്ട് എന്താണോ ജീവിതത്തിൻ്റെ വലിയ പ്രയാസം, വലിയ ബുദ്ധിമുട്ട്, അതിലേക്ക് യേശുവിൻ്റെ അത്ഭുതമായ സാന്നിധ്യം വിളിക്കണം. യേശുവിൻ്റെ നാമം വിളിക്കുന്ന എല്ലാവരുടെ മേലും യേശുവിൻ്റെ സമ്പത്ത് അവിടെ നിന്ന് വർഷിക്കും. തൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെ മേലും അവിടുന്ന് തൻ്റെ സമ്പത്ത് വർഷിക്കുന്നു. കുടുംബ കലഹ നിമിത്തം ക്ലേശിക്കുന്നവർ, ഭാര്യ ഭർത്താക്കന്മാർ കലഹമുള്ളവർ, കുടുംബത്തിൽ മാതാപിതാക്കന്മാർ തമ്മിൽ കലഹമുള്ളവർ, മക്കളും മാതാപിതാക്കളും കലഹ നിമിത്തം മനം മടുത്തിരിക്കുന്നവർ ഇപ്പോൾ യേശുവിനെ വിളിക്കണം. തിന്മയും തിന്മയുടെ ആധിപത്യങ്ങളും കുടുംബങ്ങളിൽ നിന്ന് വിട്ടുപോകുന്ന സമയമാണ്. കൈകൾ ഉയർത്തി ഈ ആശീർവാദം നൽകുന്ന സമയം എത്ര ഉറക്കെ യേശുവിനെ വിളിക്കാമോ അത്ര ഉറക്കെ എല്ലാവരും വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. കുട്ടികൾ മുതിർന്നവരെ വിളിക്കുന്നു, കുടുംബങ്ങൾ ഒരുമിച്ച് വിളിക്കുന്നു. യേശുവേ,
ആരാധനയും സ്തുതിയും പുകഴ്ചയുമേ.
യേശുവേ, യേശുവേ, യേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമേ.